സി എം വലിയുല്ലാഹി, അതിമനോഹരമായ നാമത്തിനുടമ, മഹാന്മാരിൽ ഉന്നത പദവി നേടിയ മഹാൻ ഖുത്ബുൽ അഖ്താബ് ഗൗസുൽ ആലം മുഹിയുദ്ദീൻ റളിയല്ലാഹു അൻഹു റിഫാഇ അഷേഖ് അഹ്മദ് അൽ കബീരി റിഫാഇ റളിയല്ലാഹു അൻഹു, രണ്ട് മഹാന്മാരുടെയും റൂട്ടിലൂടെ എത്തിപ്പെട്ട മഹാൻ, ആളുകൾക്കിടയിൽ വളരെയധികം ബഹുമാനം നേടിയ മഹത്വമുള്ള ജീവിതമായിരുന്നു. വല്ലേ നിലത്തിന്നും എന്നെ വിളിപ്പോർക്ക് വായ്ക്കൂടാ ഉത്തീരം നൽകും ഞാൻ എന്നോവർ. മുഹിയുദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിനെക്കുറിച്ച് പറഞ്ഞ അതുപോലെ ഉത്തരം നൽകാൻ കഴിവുള്ള വലിയ മഹാനാണ് ഖുത്ബുൽ ആലം സി എം വലിയുല്ലാഹിൽ മടവൂരി. ആ മഹാനുഭാവനെ കണ്ടവർക്കും കാണാത്തവർക്കും ഒരുപാട് അത്ഭുത കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട് ജീവിതത്തിൽ. ഒരിക്കൽ ഞാൻ മഹാനുഭാവനെ സിയാറത്തിന് വേണ്ടി പോവുകയാണ്. പോകുന്ന വഴിയിൽ ഹോട്ടലിൽ കയറുകയും ഭക്ഷണം വാങ്ങുകയും ചെയ്തു. അങ്ങനെ മടവൂരിലേക്ക് എത്തിപ്പെട്ടു. എവിടെയിരുന്ന് കഴിക്കണം എന്ന് ഞാൻ അറിയാതെ അതുവഴി വന്ന മനുഷ്യനോട് ചോദിച്ചു, എവിടെയാണ് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയ സ്ഥലം? അപ്പോഴവിടുന്ന് പറഞ്ഞു, ദാ അവിടെ കാണുന്ന ആ വീട്ടിലേക്ക് പോവുക, അവിടെ റാഹത്തിൽ ഇരുന്ന് കഴിക്കാം എന്ന് പറഞ്ഞു. എനിക്കറിയില്ല അതാരുടെ വീടാണെന്ന്. അങ്ങനെ ഞാൻ നടന്നു. അൻപത് മീറ്റർ അപ്പുറത്താണ് ആ വീടുള്ളത്. നോക്കുമ്പോൾ എല്ലാവർക്കും പരിചയമുള്ള അത്ഭുത കറാമത്തുകൾ കാണിക്കുന്ന, ഇപ്പോഴും അത്ഭുതങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മഹാനായ ഖുതുബുൽ ആലം റഈസു സാഹിദീൻ സി എം വലിയുല്ലാഹിൽ മടവൂരി തങ്ങളവറുകളുടെ വീടായിരുന്നു. അൽഹംദുലില്ലാ, ഞാൻ വളരെ സന്തോഷത്തിലായി. അങ്ങനെ മഹാനിൻ്റെ തൃപ്തി എനിക്ക് കരസ്ഥമായതുപോലെ എനിക്കനുഭവപ്പെട്ടു. അതിനുശേഷം ഞാൻ ഭക്ഷണം ധാരാളം ഉണ്ടല്ലോ, അങ്ങനെ എനിക്കാവശ്യമുള്ളത് ഞാൻ കഴിച്ചു. പിന്നെയും ഒരുപാട് ഭക്ഷണം വന്നപ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് തോന്നിച്ചു, മടവൂർ ശൈഖുനാൻ്റെ വീടാണല്ലോ, ഞാൻ ഇതിൽ ഒരു കള്ളത്തരവും ഞാൻ ചെയ്തിട്ടില്ല. ഖൈറായ നല്ല ഭക്ഷണം, അത് മറ്റൊരു ചിന്തയുമില്ലാതെ മടവൂർ ശൈഖുനയുടെ വീടാണ് എന്നെനിക്കറിയാം. ആ ഒരു ഇഷ്ടത്തോടുകൂടെ ഞാൻ ആ വീട്ടിലുള്ള അവരെ വിളിച്ചുകൊണ്ട് കൊടുത്തു. അൽഹംദുലില്ലാ, കൊടുത്തു എന്നു മാത്രമല്ല, ഇങ്ങോട്ടൊരു ചോദ്യവും ഉണ്ടായില്ല. അവർ അത് വാങ്ങി നല്ല രൂപത്തിൽ സ്വീകരിക്കുകയാണുണ്ടായത്. എന്നാൽ ഇപ്പോഴത്തെ കാലാ കാലത്ത് പല ആളുകളും പലതും കൊണ്ടുപോയി കൊടുക്കുന്നതുമുണ്ട്. എന്നാൽ അവരതൊന്നും അന്വേഷിക്കാനൊന്നിനും നിന്നില്ല. മഹാനായ സി എം വലിയുള്ളാഹിയോടുള്ള വളരെ ഇഷ്ടം ഉള്ളതുകൊണ്ട് സംഭവിച്ചതാണ് എന്നെനിക്ക് ഓർമ്മ വരികയാണ്. അതുപോലെ ആയിരക്കണക്കിന് ആളുകൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാകും മടവൂർ ശൈഖുനാനെ കുറിച്ച്. മറ്റെല്ലാ ഔലിയാക്കളും അവരൊക്കെ ഒരുപാട് സ്റ്റേജിൽ എത്തിയവർ തന്നെയാണ്. എന്നാൽ എല്ലാ സ്റ്റേജിലേക്കും എത്തിപ്പെട്ട മഹാനാണ് ഖുത്ബുൽ ആലം സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീസ്. ഞാൻ പാലക്കാട് ജില്ലയിലുള്ള ഒരു സാധാരണ കുടുംബത്തിൽപ്പെട്ടവനാണ്. മടവൂർ ശൈഖുനാനെ സ്നേഹിച്ചുകൊണ്ടൊരിക്കൽ മടവൂരിലേക്ക് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഞാൻ ബൈക്കിൽ പുറപ്പെട്ടു. അങ്ങനെ മടവൂരിലേക്ക് എത്തുമ്പോഴും എനിക്ക് യാതൊരു പ്രശ്നവും പ്രയാസവും ശരീരവേദനയും ഒന്നും ഇല്ല. അങ്ങനെ ഒരു സെക്കൻഡ് പോലും വിശ്രമിക്കാതെ സിയാറത്ത് കഴിഞ്ഞ് അവിടുന്ന് മണ്ണാർക്കാട്ടിലേക്ക്, അതായത് എൻ്റെ നാട്ടിലേക്ക് തന്നെ ഞാൻ മടങ്ങി വീട്ടിലെത്തിയിട്ടും എനിക്ക് ഒരു ക്ഷീണമോ ഒന്നുമില്ല. ഒന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞ് കിടന്നിട്ടില്ല. അത് വലിയ ഒരു അവിടത്തോടുള്ള മഹബത്ത് കാരണം ലഭിച്ചതാണെന്ന് ആണ് എനിക്ക് ഇപ്പോൾ ഇവിടെ ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു ആ മഹാനായ വലിയൻ്റെ പൊരുത്തം ഗുരുത്വവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവർക്കും ഔലിയാക്കളുടെ തണലിൽ ആയിക്കൊണ്ട് നാളെ പരലോകത്തൊരുമിച്ച് കൂടാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
വിമർശിക്കുന്ന ഒരുപാട് കാട്ടാളവർഗങ്ങളുണ്ട്. അവർക്കൊക്കെയും നേർമാർഗം അല്ലാഹു.